മമ്മൂട്ടിയുടെ മാനേജർ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ മണിയൻ പിള്ളരാജുവിൻ്റെ മെലിഞ്ഞ രൂപം ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു സോഷ്യൽ മീഡിയയിൽ താരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചു താരത്തിൻ്റെ ശബ്ദം പോലും നഷ്ടമായെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നുമായിരുന്നു പ്രധാനമായും പ്രചരിച്ച വാർത്തകൾ എന്നാൽ താരം മെലിഞ്ഞു യഥാർത്ഥ കാരണം വ്യക്തമാക്കുകയാണ് മകൻ നിരഞ്ജ് അച്ഛന് ക്യാൻസർ ആയിരുന്നു തൊണ്ടയിലായിരുന്നു അർബുദം കീമോയും റേഡിയേഷനും എല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടാകുമല്ലോ അതും മെലിയാനൊരു കാരണമാണ് എന്ന് നിരഞ്ജ് പറഞ്ഞു കീമോ ചികിത്സയ്ക്ക് ശേഷം വായിലെയും തൊണ്ടയിലെയും തൊലി ശരിയായി വരാൻ ആറുമാസം എടുക്കുമെന്നും അപ്പോൾ നല്ല ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ തിരിച്ചു വരുമെന്നും നിരഞ്ജ് കൂട്ടിച്ചേർത്തു അതേസമയം മോഹൻലാൽ ചിത്രം തുടരും ആണ് മണിയൻപിള്ളയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം ആരോഗ്യം വീണ്ടെടുത്ത താരം ഷൂട്ടുകൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്നും